Hello friends, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ സീസ് ഹോം അക്കാദമിയുടെ കീഴിലായിട്ട് വരുന്ന ഒരു ബേക്കിംഗ് കോഴ്സിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീസ് ഹോം അക്കാദമി ഒരു മൂന്ന് ദിവസത്തെ ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഫ്രീ ബേക്കിംഗ് ക്ലാസ് ആണ് കേട്ടോ. ആ ഒരു ഓഫർ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എങ്ങനെയാണ് ഈ ഒരു ഫ്രീ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് നിങ്ങൾ കാണാം. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് കോഴ്സ് നമ്മുടെ ഒരു മാസത്തെ ബേക്കിംഗ് കോഴ്സിന് വന്നിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ബേസിക് മുതൽ എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. ഫീസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനായിരിക്കും അല്ലേ, ഈ ഫീസ് കൊടുത്തിട്ട് നമുക്കിത് പഠിക്കാൻ പറ്റുമോ ഓൺലൈനായിട്ട്? അപ്പോൾ ആ ഒരു ടെൻഷൻ മാറ്റാൻ കൂടിയാണ് ഈ ഒരു ഫ്രീ ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു മാസം കൊണ്ട് നിങ്ങളൊരു അടിപൊളി ഹോം മേക്കറായി മാറിയിരിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. അത് നിങ്ങൾക്ക് കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഫ്രീ ക്ലാസ്. അപ്പം നിങ്ങളുടെ ഈ ഒരു ഫ്രീ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളല്ലെങ്കിൽ ഒരു ഹോം ബേക്കർ ആവാൻ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ ഒരു കോഴ്സ് നോക്കി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഈ ഒരു ഫ്രീ ക്ലാസ് എന്തായാലും നിങ്ങൾ മിസ്സാക്കാതെ അറ്റൻഡ് ചെയ്യുക. നവംബർ പതിനഞ്ചിനാണ് കേട്ടോ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ് കിട്ടുക. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ഈ ഒരു യൂട്യൂബ് ചാനലിലെ ഡിസ്ക്രിപ്ഷനിലായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് ലിങ്ക്, അതായത് ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഫ്രീ ക്ലാസ് ഗ്രൂപ്പിൻ്റെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാവരും ജോയിൻ ചെയ്യുക. ഒരു ഹോം ബേക്കറാവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലമൊക്കെ നമ്മുടെ ഒരു ഹോം ബേക്കറിന് അത്യാവശ്യം നല്ല വരുമാനം തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ക്ലാസ്സിനെ കുറിച്ച്, ഈ ഒരു ഫ്രീ കേക്ക് ബേക്കിംഗ് ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു മാസത്തെ ഈ ഒരു കേക്ക് ബേക്കിംഗ് ക്ലാസ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽസ് ആണ് കേട്ടോ ഇനി പറയുന്നത്. ഇപ്പോൾ എന്തൊരു ഫംഗ്ഷൻ എടുത്ത് നോക്കിയാലും നമ്മുടെ കേക്ക് മസ്റ്റാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഹോം ബേക്കറായ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മേഖല കൂടിയാണ്. രണ്ട് കേക്ക് നിങ്ങൾ രണ്ട് കേക്ക് വാങ്ങുന്ന ആ ഒരു പൈസയാണ് കേട്ടോ ഇതിൻ്റെ ഫീ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഫീ നിങ്ങൾ രണ്ട് കേക്ക് വാങ്ങുന്ന ആ ഒരു പൈസ നിങ്ങൾ ഫീസായിട്ട് കൊടുത്തിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ അത്യാവശ്യം നല്ല അടിപൊളി കേക്കുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്തിട്ടുള്ള കേക്കുകളാണ് കേട്ടോ. അപ്പോൾ ഒന്നും അറിയാത്തവർ പോലും ദാ ഈ ചെയ്തിട്ടുള്ള നിങ്ങളൊന്ന് നോക്കിയേ. അപ്പോൾ ഒരു ബേസിക് പോലും അറിയാത്തവർക്കൊക്കെ ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുക. ഒരു മാസത്തെ ക്ലാസ്സാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നവംബർ ബാച്ചിൻ്റെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മ നിങ്ങൾക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ ഡിസംബർ ഫസ്റ്റിലേക്കായിരിക്കും കേട്ടോ ക്ലാസ്. അപ്പോൾ നിങ്ങൾ ഡിസംബർ ബാച്ചിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ബാച്ച് നിങ്ങൾ പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓർഡർ കിട്ടുന്ന ഒരു സമയമായിരിക്കും. നമ്മുടെ ക്രിസ്മസ്, ന്യൂ ഇയറിൻ്റെ ഒക്കെ ഓർഡർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ആ ഒരു അവസരം മിസ്സാക്കാതെ നിങ്ങളിപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുക.
അപ്പോൾ ബേസിക് മുതൽ നിങ്ങൾക്ക് കേക്കിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പഠിപ്പിച്ചു തരുന്ന ഐസിങ്, ബീറ്റിങ്, പെർഫെക്റ്റ് എഡ്ജസ്, അപ്പോൾ ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് കൂടിയാണ് കേട്ടോ ഇത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്ലം കേക്ക് കൂടി ഇവർ പഠിപ്പിക്കുന്നുണ്ട്. എണ്ണൂറുകളോളം സ്റ്റുഡൻസ് ആണ് കേട്ടോ കഴിഞ്ഞ ബാച്ചുകളിലൊക്കെ ആയിട്ട് പഠിച്ചിറങ്ങി ഇപ്പോൾ അവരൊക്കെ നല്ല ഹോം ബേക്കറാണ്. ഇപ്പോൾ നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് ചെയ്ത ഹോം ബേക്ക് ചെയ്ത കേക്കുകളാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രീ ക്ലാസ്സും നിങ്ങൾ മിസ്സാക്കാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച്, ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് മിസ്സാക്കാതെ നിങ്ങൾ അതെന്തായാലും നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ channel subscribe, share, like, comment ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.